സ്ത്രീകളുടെ തിരോധാനവും മനുഷ്യക്കടത്തും സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് സ്ത്രീകള് ഒട്ടും സുരക്ഷിതരല്ലാത്ത രാജ്യങ്ങളിൽ എക്കാലത്തും ഇടം പിടിക്കാറുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ തോംസൺ റോയിറ്റേഴ്സ് ഫൗണ്ടേഷന് നടത്തിയ സർവേയിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പട്ടികയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തായിരുന്നു മധ്യപ്രദേശിൽ നിന്ന് കാണാതാകുന്ന സ്ത്രീകളെയും കുട്ടികളെയും സംബന്ധിച്ച കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ് ഒരു വർഷത്തിനിടെ ഇരുപത്തിമൂവായിരം സ്ത്രീകളെയും കുട്ടികളെയും കാണാതായെന്നാണ് മുഖ്യമന്ത്രി മോഹൻ യാദവ് നാലു ദിവസം മുമ്പ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത് ഇവരിൽ ഇരുപത്തി ഒന്നായിരത്തിയഞ്ച് പേര് സ്ത്രീകളും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലു പേര് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമാണ് മുതിർന്ന കോൺഗ്രസ് എം എൽ എ ബാലബച്ചന്റെ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് മുഖ്യമന്ത്രി കണക്കുകൾ സഭയിൽ വെച്ചത് മധ്യപ്രദേശിലു മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളിലും അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു സ്ത്രീകളുടെയും കുട്ടികളുടെയും തിരോധാനം ഗുജറാത്തിലെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള അഞ്ചു വർഷങ്ങൾക്കിടെ നാൽപ്പതിനായിരം സ്ത്രീകളെ കാണാതായതായി നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്തംബറിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പാർലമെന്റിൽ വെളിപ്പെടുത്തിയ കണക്കുപ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള മൂന്ന് വർഷത്തിനിടെ രാജ്യത്തു പതിമൂന്ന് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം സ്ത്രീകളെ കാണാതായിട്ടുണ്ട് പത്ത് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റിനാൽപ്പത്തിയെട്ട് സ്ത്രീകളും രണ്ട് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി നാനൂറ്റി മുപ്പത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമാണ് ഈ കാലയളവിൽ തിരോഭവിച്ചത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ കാണാതായവരിൽ അറുപത്തിയെട്ട് ശതമാനവും സ്ത്രീകളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു മനുഷ്യക്കടത്ത് പ്രണയബന്ധത്തിലെ കുരുങ്ങി ഒളിച്ചോട്ടം ഗാർഹിക പീഡനത്തെ തുടർന്നുള്ള ഒളിച്ചോട്ടം തുടങ്ങി കാരണങ്ങൾ പലതുണ്ട് ഈ തിരോധാനത്തിനു പിന്നില് മനുഷ്യക്കടത്ത് സംഘങ്ങള് പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവങ്ങൾ വന്തോതില് നടക്കുന്നുണ്ട് വെള്ളിയാഴ്ചയാണ് ഒരു മനുഷ്യക്കടത്ത് സംഘത്തിന്റെ വലയിൽ അകപ്പെട്ട ഇരുപത്തിനാല് സ്ത്രീകളെയും മൂന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും അസമിലെ ടിൻസുഗിയ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ പ്രൊട്ടക്ഷന് ഫോഴ്സും ആരു പി എഫ് റെയിൽവേ പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തിയത് വിവേക് എക്സ്പ്രസിലെ പതിവ് പരിശോധനക്കിടെയായിരുന്നു മനുഷ്യക്കടത്ത് ശ്രമം കണ്ടെത്തിയത് കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള രത്നം അറമുഖന് റിസർച്ച് ആൻഡ് എഡ്യൂക്കേഷൻ എന്ന ഏജൻസി തങ്ങളുടെ ടിൻസുകിയ ബ്രാഞ്ച് ഓഫീസുമായി ചേർന്ന് ജോലിക്കുന്ന വ്യാജേന തമിഴ്നാട്ടിലെ തിരുപ്പൂരിലേക്ക് കടത്തുകയായിരുന്നു ഇവരെ തൊഴിലാവശ്യാത്തം ഏതെങ്കിലും ഫാക്ടറിക്കോ ലൈംഗികാവശ്യാത്തം പെൺവാണിബ സംഘത്തിനോ ആയിരിക്കാം ഇവരെ കൈമാറുന്നത് കഴിഞ്ഞ വർഷം മേയിൽ കേരളത്തിൽ നിന്ന് മനുഷ്യക്കടത്ത് സംഘത്തിലെ രണ്ടു പേരെ പോലീസ് പിടികൂടിയിരുന്നു റഷ്യ യുക്രൈന് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്ന ജോലി വാഗ്ദാനം ചെയ്ത് കേരളത്തിൽ നിന്ന് യുവാക്കളെ റഷ്യയിലേക്ക് കടത്തുകയും കബളിപ്പിച്ച് സൈന്യത്തിൽ ചേർക്കുകയും ചെയ്ത കേസിലാണ് തിരുവനന്തപുരം സ്വദേശികളെ സി അറസ്റ്റ് ചെയ്തത് വലിയൊരു മനുഷ്യക്കടത്ത് സംഘത്തിലെ കണ്ണികളായിരുന്നു രണ്ടു പേരും റഷ്യയിലെ സ്വകാര്യ സർവകലാശാലകളിൽ കുറഞ്ഞ ഫീസിൽ പ്രവേശനം തരപ്പെടുത്തിക്കൊടുക്കാമെന്ന വാഗ്ദാനത്തിൽ ഇന്ത്യയിൽ നിന്ന് വിദ്യാർത്ഥികളെയും കടത്തിയിരുന്നു ഈ സംഘം യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യയിലെ ഇതര രാജ്യങ്ങളെ അപേക്ഷിച്ച് മനുഷ്യക്കടത്ത് കൂടുതലാണെന്നാണ് പല സംസ്ഥാനങ്ങളിലും ഈ കുറ്റകൃത്യം തടയുന്നതിനോ നിയന്ത്രിക്കുന്നതിനോ മതിയായ രാഷ്ട്രീയ ഇടപെടലുണ്ടാകുന്നില്ല പെൺവാണിപ കുറ്റകൃത്യങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥർ പോലും പ്രതികളായിട്ടും അന്വേഷണം കാര്യക്ഷമമല്ല പ്രതികളിൽ എൺപത്തിയൊമ്പത് ശതമാനവും കുറ്റവിമുക്തരാക്കപ്പെടുന്നുവെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തി കാണാതാകുന്ന സ്ത്രീകൾ എവിടെ പോകുന്നുവെന്നതിന് വ്യക്തമായ ഒരു ഉത്തരമാണ് കർണാടകയിലെ ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ മുൻതൂപ്പുകാരന്റെ വെളിപ്പെടുത്തല് പത്തു വർഷത്തിനിടെ നൂറുകണക്കിനു സ്ത്രീകളെയാണ് അവിടെ ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കിയ ശേഷം കൊന്നുകുഴിച്ചു മൂടിയതെന്നാണ് തൂപ്പുകാരന്റെ വെളിപ്പെടുത്തൽ രാജ്യത്തെ ആൾദൈവങ്ങൾ നടത്തുന്ന ചില സ്ഥാപനങ്ങളിലും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു മുപ്പത്തിരണ്ടായിരം സ്ത്രീകളെ മതം മാറ്റി കേരളത്തിൽ നിന്ന് സിറിയയിലേക്ക് കടത്തിയെന്ന കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കുന്നവർ പക്ഷേ ധർമ്മസ്ഥലയെക്കുറിച്ച് പുറത്തുവന്ന വാർത്താക അറിയാത്ത ഭാവം നടിക്കുകയാണ് സ്ത്രീകൾ ഒട്ടും സുരക്ഷിതരല്ലാത്ത രാജ്യങ്ങളിൽ എക്കാലത്തും ഇടം പിടിക്കാറുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ തോംസൺ റോയിറ്റേഴ്സ് ഫൗണ്ടേഷന് നടത്തിയ സർവേയിലെ രണ്ടായിരത്തി പതിനെട്ടിലെ പട്ടികയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്തായിരുന്നു മനുഷ്യക്കടത്ത് ലൈംഗിക അതിക്രമം നിർബന്ധിത വീട്ടുജോലി സ്ത്രീഹത്യ തുടങ്ങി സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളെയും അതിനെ പ്രതിരോധിക്കുന്നതിൽ ഭരണകൂടങ്ങളുടെ ഭാഗത്തു ഭാഗത്തുനിന്നാകുന്ന നടപടികളെയും മാനദണ്ഡമാക്കിയാണ് സർവേ നടത്തുന്നത് ഒരു രാജ്യത്തെ വിലയിരുത്തുന്നതിൽ ഏറ്റവും നിർണായക ഘടകമാണ് സ്ത്രീ സുരക്ഷ ജോലിക്കുന്ന പേരില് പല ഏജൻസികളും സ്ത്രീകളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാറുണ്ട് ഇവരിൽ നല്ലൊരു പങ്കും അടിമകളെപ്പോലെയാണ് അവിടെ കഴിയുന്നത് സ്ത്രീകളെ അവിടെ എത്തിച്ച് തങ്ങളുടെ പങ്ക് കൈപ്പറ്റിയാല് ഏജൻസികൾ അവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കില്ല ബന്ധപ്പെട്ടാലും തങ്ങൾക്കൊരു ഉത്തരവാദിത്വവുമില്ലെന്ന മട്ടിൽ അവര് കൈമലർത്തുകയും ചെയ്യും മനുഷ്യക്കടത്ത് സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകേണ്ടതുണ്ട് രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുപയോഗിച്ച് തൊണ്ണൂറ് ശതമാനം കേസുകളിലും കടത്തുമാഫിയ നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടുകയാണ് പഴുതടച്ച നടപടികളാണ് ആവശ്യം